നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1551-ാം ദിവസം സമർപ്പണം ശ്രീ പി.എം.എൻ. നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിൽ. നിവൃത്തേ സർവദുഃഖാനാമീശാനപ്രഭുരവ്യയ അദ്വൈത സർവഭാവാനാം ദേവസ്തുര്യോ വിഭുസ്മൃത. പദങ്ങളുടെ അർത്ഥം: സർവദുഃഖാനാം എല്ലാ ദുഃഖങ്ങളുടെയും, നിവൃത്തേ നാശത്തിന്, ഈശാന ശക്തനും, പ്രഭു സമർത്ഥനും, സർവഭാവാനാം എല്ലാ ഭാവങ്ങളുടെയും, അദ്വൈത രണ്ടാമതൊന്നില്ലാത്തവനും, വിഭു സർവവ്യാപിയും. അർത്ഥം: എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കുവാൻ കഴിവുള്ളവനും ഒരിക്കലും മാറ്റമില്ലാത്തവനും എല്ലാ ഭാവങ്ങളും മിഥ്യയായതുകൊണ്ട് രണ്ടാമതൊന്നില്ലാത്തവനും സർവവ്യാപിയും സ്വയം പ്രകാശനുമായ ആത്മാവിനെയാണ് തുര്യനെന്ന് പറയുന്നത്. ഹരിയോം. നന്ദി, നമസ്കാരം.